എറണാകുളത്ത് നിന്ന് ഫയാസും ഖത്തറിൽ നിന്ന് അഷ്റഫും ചോദിക്കുന്നു, ഖുർആനിൽ പല വചനങ്ങളിലും നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് പിശാചുക്കളെ എറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. അത് കൊള്ളിമീനുകളെക്കുറിച്ചാണെന്ന് ഹദീസിലും വന്നിരിക്കുന്നു. നക്ഷത്രങ്ങൾ കൊള്ളിമീനുകളല്ല എന്ന് ഇന്ന് നമുക്കറിയാം. ആകാശത്ത് നിന്നുള്ള നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നതാണ് കൊള്ളിമീനുകൾ എന്ന ധാരണയാൽ എഴുതിയത് കൊണ്ട് ആ അല്ല എഴുതിയതല്ല ഇതെന്ന് പറയാൻ കഴിയുമോ? ഇക്കാര്യം വിശ്വസിക്കുവാൻ ഈ നൂറ്റാണ്ടിൽ ആർക്കെങ്കിലും കഴിയുമോ? യുക്തിവാദിയുടെ ചോദ്യമാണ്. എന്താണ് മറുപടി? പരിശുദ്ധ ഖുർആനിൽ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പിശാചുക്കളെ എറിയാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹദീത്തുകളിൽ അത് കൊള്ളിമീനുകളെക്കുറിച്ചാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും വൈരുദ്ധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ആകാശത്തിന് നിന്ന് ഉയർന്ന് ഉതിർന്ന് വീഴുന്ന നക്ഷത്രങ്ങളല്ല കൊള്ളിമീനുകൾ എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ പിശാചുക്കിനെ എറിയാനുള്ളതല്ല എന്നും അറിയാം. അതുകൊണ്ട് ഇതെല്ലാം അബദ്ധമല്ലേ എന്ന യുക്തിവാദിയുടെ ചോദ്യം. ഈ നൂറ്റാണ്ടിൽ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നുള്ള ചോദ്യം. പരിശുദ്ധ ഖുർആനിൽ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങളിൽ പിശാചുക്കളെ എറിയാനാണ് എന്ന രൂപത്തിലുള്ള പരാമർശങ്ങളുണ്ട്. ഖുർആനിലെ അറുപത്തേഴാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്കിൽ അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, വലഖദ് സയ്യന്ന സമാ ദുനിയാ ബി മസാബിഹ് ബി മസാബിഹ. അങ്ങനെ ഈ അടുത്തുള്ള ആകാശത്തെ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വജഅൽനാ ലിർറുജൂമി ശയാത്തീൻ, എന്നിട്ട് അതിനെ കൊണ്ട് പിശാചുക്കൾ എറിയുകയും ചെയ്ത് എറിയുന്നതിന് വേണ്ടി. ഇത് പരിശുദ്ധ ഖുർആനിലുണ്ട്. ഖുർആനിലെ മുപ്പത്തിയേഴാമത്തെ അധ്യായം സൂറത്തു സാഫാത്തിലെ ആറും ഏഴും വചനങ്ങളിലും ഇതേപോലെയുള്ള പരാമർശമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് മസാബിഹല്ല, മറിച്ച് കവാക്കിബാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായത്തിലെ പതിനാറാമത്തെ വചനത്തിലും ഏകദേശം ഇതേ രൂപത്തിലുള്ളൊരു പരാമർശമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഷിഹാബാണ്.
ഇവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന കാലത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ആകാശഗോളങ്ങളായി അവർ മനസ്സിലാക്കിയിരുന്ന സൂര്യനും ചന്ദ്രനും ഒഴിച്ചാൽ ബാക്കി എല്ലാറ്റിനും അവർ വ്യത്യസ്ത പേരുകൾ വിളിച്ചിരുന്നു. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്ക്, അതേപോലെ തന്നെ ഗ്രഹങ്ങൾക്ക്, അതേപോലെ തന്നെ ധൂമകേതുക്കൾക്ക്, വാൽനക്ഷത്രങ്ങൾക്കെല്ലാം അവർ നജ്മെന്ന് വിളിച്ചിരുന്നു. നജ്മിൻ്റെ നജ്മിൻ്റെ ബഹുവചനമാണ് നുജൂമ്. അതേപോലെ തന്നെ കൗക്കബ് എന്ന് വിളിച്ചിരുന്നു, അതിൻ്റെ ബഹുവചനമായ കവാക്കിബ്. ഷിഹാബ് എന്ന് വിളിച്ചിരുന്നു. ഇങ്ങനെ പലതും വിളിച്ചിരുന്നു. ഇതിനെല്ലാം ആധുനിക അറബിയിൽ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട്. ആധുനിക അറബിയിൽ നജ്മെന്ന് പറഞ്ഞാൽ നക്ഷത്രമാണ്. നക്ഷത്രം എന്ന് പറയുമ്പോൾ സ്വയം പ്രകാശിക്കുന്ന വസ്തുക്കൾക്കാണ് ആധുനിക അറബിയിൽ നജ്മെന്ന് പറയുക. ഗ്രഹങ്ങൾക്കാണ് കൗക്കബ് എന്ന് പറയുക. ഷിഹാബ് എന്ന് വാൽനക്ഷത്രങ്ങൾക്ക് പറയും. അപ്പോൾ മോഡേൺ അറബിക് ഡിക്ഷണറി തുറന്നു വെച്ചിട്ട് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹദീസുകളിൽ വരുമ്പോൾ അബദ്ധമാണ്. ഹദീസിൽ സഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാരിയായ ഒരു പുതിയ മനുഷ്യൻ, ഒരു ഗോത്ര മനുഷ്യൻ അവിടെ വന്ന് ഇസ്ലാം സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ മദീനയിലെ പള്ളിയിൽ വെച്ചുള്ളൊരു സംസാരത്തിനിടക്ക് ആകാശത്ത് നിന്ന് എന്തോ ഒരു പ്രഭയുണ്ടായി, ഒരു കൊള്ളിമീൻ വീണതായിരിക്കണം. ആ പ്രഭയുണ്ടായപ്പോൾ അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സമൂഹത്തിലെല്ലാം ഇത് ഇങ്ങനെ ഉണ്ടായ എന്താ പറയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ പറയും ഏതോ മഹാൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, മഹാന്റെ ജനനം കൊണ്ടോ മഹാന്റെ മരണം കൊണ്ടോ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ എന്താണ് ഇത്? ചിലപ്പോൾ പിശാചുക്കളെ എറിയുന്നതിന് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ സമ്പ്രദായങ്ങളിൽപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സൂറത്തുകളിൽ നജ്മ് എന്നല്ല പ്രയോഗിച്ചിട്ടുള്ളത്, ഇവിടെ ഹദീസിൽ നജ്മ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. സൂറത്തുകളിൽ ഒന്നാമത് സൂറത്ത് മുൽക്കിലെ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് മസാബിഹ് എന്നാണ്. മിസ്ബാഹിൻ്റെ ജമ്മാണ്, മിസ്ബാഹിൻ്റെ ബഹുവചനമാണ് മസാബിഹ്. മിസ്ബാഹ് എന്ന് പറഞ്ഞാൽ വിളക്ക് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
അതേപോലെ മുപ്പത്തേഴാമത്തെ അധ്യായം സൂറത്ത് സഫാത്തിൽ പറഞ്ഞിട്ടുള്ളത് കൗക്കബ് എന്നാണ്, കവാക്കിബ് എന്നാണ്. അതേപോലെ പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജറിൽ പറഞ്ഞിട്ടുള്ള ഷിഹാബ് എന്നാണ്. ഇവിടെയെല്ലാം പിശാചുക്കളെ എറിയലുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതെല്ലാം ആകാശഗോളങ്ങളെ കുറിച്ച് പരാമർശിച്ചതാണ്. ആ ആകാശഗോളങ്ങളിൽ എന്തൊക്കെയാണ് പടച്ചവൻ്റെ ആ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ള പടച്ച തമ്പുരാൻ ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല. പ്രവാചകനും ഇതിനെക്കുറിച്ച് നജ്മ് എന്നൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കൗക്കബ് എന്നും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം എന്താണ് ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. നക്ഷത്രങ്ങളാകാം, വാൽനക്ഷത്രങ്ങളാകാം, മറ്റേതെങ്കിലും ആകാശഗോളങ്ങളാകാം, ഇതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നക്ഷത്രം മുതിർന്നു വീഴുന്നതാണ് വാൽനക്ഷത്രമെന്ന് കരുതി പ്രവാചകൻ എന്ന് കരുതാൻ യാതൊരു ന്യായവുമില്ല. അത് പഴയ കാലത്താരെങ്കിലും വിശ്വസിച്ചിരുന്നിരിക്കാം. പക്ഷേ ഇവിടെ നജ്മ് വീഴുന്നു എന്ന് പറയുമ്പോൾ ആ അവരെ സംബന്ധിച്ചിടത്തോളം ആ നജ്മ് വീഴുന്ന നജ്മ് എന്താണ്? വാൽനക്ഷത്രമാണ്. ഷിഹാബ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ചിലപ്പോൾ അത് വാൽനക്ഷത്രമാകാം, ചിലപ്പോൾ അത് മറ്റെന്തെങ്കിലും ആകാം. ഞാൻ സൂചിപ്പിക്കുന്നത് ആകാശഗോളങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ നിന്ന് അല്ലെങ്കിൽ ഹദീസുകൾ പറഞ്ഞതിൽ നിന്ന് അവ ഇന്നതാണ് എന്ന് പറയാൻ ഇന്നത്തെ ഇന്നത്തെ മാത്രം അറിവ് വെച്ചുകൊണ്ട് സാധ്യമല്ല. അതേസമയം പിശാചുക്കളെ എറിയൽ അത് ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അല്ല എന്നാണ്. എന്തുകൊണ്ടെന്നാൽ പിശാച് തന്നെ ശാസ്ത്രീയമല്ല. ശാസ്ത്രത്തിൻ്റെ കണക്കിൽ, ശാസ്ത്രത്തിൻ്റെ കണക്ക് കൂട്ടലിൽ, ശാസ്ത്രത്തിൻ്റെ ഗണനയിൽ, ശാസ്ത്രത്തിൻ്റെ അന്വേഷണത്തിൽ വരുന്നതല്ല പിശാച്, പടച്ചവൻ, മലക്ക് ഒന്നും തന്നെ. അവ പിശാചിനെ എറിയുക എന്നത് ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ സാധ്യമല്ല, ശാസ്ത്രീയമായി വിശദീകരിക്കാനും കഴിയില്ല. പിന്നെ എന്താണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, പരിശുദ്ധ ഖുർആൻ പ്രസ്താവിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അത് സത്യമാണ്. നമുക്ക് ആകാശഗോളങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയുമോ? നമുക്കറിയില്ല. പല ആകാശഗോളങ്ങളും നമ്മൾ കാണാത്ത രൂപത്തിൽ, നമുക്കറിയാൻ കഴിയാത്ത രൂപത്തിൽ സഞ്ചരിക്കുന്നു. നമ്മുടെ നിയമങ്ങൾ, നമ്മൾ കണക്കാക്കിയ നിയമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവ പോകുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ ടൈം മാഗസിനിൽ ഒരു ലേഖനം വന്നിരുന്നു. ആ ലേഖനം പറയുന്നത് നമ്മുടെ ഗാലക്സിയിൽ നിന്ന് അതീവ സ്പീഡോടുകൂടി, അതീവ വെലോസിറ്റിയോടുകൂടി ചില നക്ഷത്രങ്ങൾ അകന്നു പോകുന്നു എന്നാണ്. എറിയുന്നത് പോലെ അകന്നു പോകുന്നു. അങ്ങനെ തന്നെയാണ് ആ ആ ലേഖനത്തിൻ്റെ തുടക്കം. ത്രോയിങ് വെലോസിറ്റി, എന്തോ മഹാവെലോസിറ്റിയിലാണത് പോകുന്നത്.
ആ വെലോസിറ്റി എന്തുകൊണ്ടാണത് പോകുന്നത് നമുക്കറിയില്ല. അതേപോലെ തന്നെ വാൽനക്ഷത്രങ്ങൾ അവ എറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്നത് ഇത്രമാത്രമാണ്. ആകാശഗോളങ്ങളിൽ നിന്ന് വേർപെടുന്ന വസ്തുക്കളാണ് വാൽനക്ഷത്രങ്ങളായി ഭൂമിയിൽ പതിക്കുന്നത്. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് കത്തി കത്തുകയാണ് അന്തരീക്ഷത്തിൻ്റെ ഘർഷണം വഴി. ഇത് നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണത് വേർപെടുന്നത്? എന്താണതിന് കാരണം? അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സമയത്ത് ഒരുപാട് വാൽനക്ഷത്രങ്ങളെ കാണാം. എന്തുകൊണ്ടാണത്? നമുക്കറിയില്ല. ഭൗതികശാസ്ത്രപരമായി നമുക്കറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും അവയുടെ ആത്മീയമായ ലക്ഷ്യങ്ങളിലൊന്നായി പരിശുദ്ധ ഖുർആൻ പറയുന്നു പിശാചുക്കളെ എറിയാനാണ് എന്ന്. പിശാച് തന്നെ ഇല്ല എന്ന് പറയുന്ന നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അത് വിഡ്ഢിത്തമാകാം. പക്ഷെ പിശാചുണ്ട് എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കൊണ്ടാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അതേ പരിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളോട് പറഞ്ഞിരിക്കുന്നു പിശാചിനെ എറിയുന്നുണ്ട് ചില നക്ഷത്രങ്ങളെന്ന്, പിശാചിനെ എറിയാൻ വേണ്ടി ചില ആകാശഗോളങ്ങളുണ്ട് എന്ന്. ആ ആകാശഗോളങ്ങളുണ്ട് എന്ന വസ്തുത മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അതിനെന്താണ് അശാസ്ത്രീയത? അല്ലെങ്കിൽ ശാസ്ത്രത്തിന് പറയാൻ പറ്റണം നക്ഷത്രങ്ങളുടെ ചലനം കൊണ്ട് ചില ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യങ്ങൾ ഇന്നതും ഇന്നതും മാത്രമാണ് എന്ന്. അല്ലെങ്കിൽ ഈ ധൂമകേതുക്കളുടെ അതല്ലെങ്കിൽ വാൽനക്ഷത്രങ്ങളുടെ എല്ലാം തന്നെ പതിക്കലിൽ ഇന്ന ഇന്ന ലക്ഷ്യങ്ങളുണ്ട്, അതിന്നത് മാത്രമാണ് എന്ന് അങ്ങനെ പറയാൻ കഴിയില്ല. ശാസ്ത്രം കണ്ടുപിടിക്കുന്ന ചില ലക്ഷ്യങ്ങളുണ്ടാകാം, അതിനപ്പുറത്ത് ആത്മീയമായ ലക്ഷ്യങ്ങളുണ്ടാകാം. ആ ലക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത്. അതിലൊരു അശാസ്ത്രീയതയുമില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതും ഹദീസിൽ പറഞ്ഞതും ആ കാലഘട്ടത്തിലെ പദങ്ങളനുസരിച്ചു കൊണ്ട് മനസ്സിലാക്കണം. ആകാശഗോളങ്ങൾക്ക് മൊത്തത്തിൽ നജ്മെന്ന് പറഞ്ഞാലും ആ കൗക്കബ് എന്ന് പറഞ്ഞാലും ഷിഹാബ് എന്ന് പറഞ്ഞാലുമല്ല ആകാശത്ത് തിളങ്ങുന്ന വസ്തുക്കളെന്ന് മാത്രമേ പൗരാണിക അറബിയിൽ അർത്ഥമുള്ളൂ. അതുകൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പ്രയോഗിച്ചിട്ടുണ്ടാകാം. ആ പ്രയോഗത്തിൽ ഒരിക്കലും ഒരു അശാസ്ത്രീയതയുമില്ല. അത് അത് കൊണ്ട് അതുകൊണ്ടൊരിക്കലും നക്ഷത്രം മുതിർന്നു വീഴുന്നതാണ് വാൽനക്ഷത്രം എന്ന പ്രവാചകനോ പരിശുദ്ധ ഖുർആനോ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കാവുന്നതല്ല. അങ്ങനെ ഒരു വ്യാഖ്യാനവുമില്ല എന്ന് മനസ്സിലാക്കുക.